ഹായ് ഫ്രണ്ട്സ്, Swan Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കോവയ്ക്ക കൊണ്ട് അടിപൊളി ഒരു ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. കോവയ്ക്കയും മുട്ടയും വച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനായിട്ട് നമ്മളിവിടെ കുറച്ച് നാടൻ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനും നമ്മൾ എടുക്കുന്നില്ല കേട്ടോ. ഇതിനി നമുക്ക് വട്ടത്തിൽ കനം കുറച്ച് ഈ രീതിയിൽ ഒന്ന് അരിഞ്ഞെടുക്കാം. വലിയ കോവയ്ക്ക ആയതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു ആറ് കോവയ്ക്കയെ അരിഞ്ഞെടുക്കുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒരു കളറിനായി കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് തിരുമി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഇനി ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നന്നായി മിക്സാക്കി ഒരു പത്ത് മിനിറ്റ് നമുക്കിത് മാറ്റി വയ്ക്കാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കോവയ്ക്ക ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം ഇടയ്ക്ക് തിരിച്ച് മറിച്ചുമിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. കോവയ്ക്ക വേവുന്ന സമയം കൊണ്ട് നമുക്ക് മിക്സി ജാറിൽ ഒരു ആറേഴ് വറ്റൽ മുളക് ഒന്ന് ചതച്ചെടുക്കാം. ദാ ഈ ചതച്ചെടുത്ത മുളകിലേക്ക് ഒരു എട്ട് ചുമന്നുള്ളി കൂടിയിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. ഇതാ നമ്മളിവിടെ ഉള്ളിയും മുളകും ചതച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. ഇതാ അപ്പം നമ്മൾ ഇട്ട് കൊടുത്ത കോവയ്ക്ക ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും, ക്രിസ്പിയായി വരുമൊന്നും വേണ്ട കേട്ടോ. ഇനി ഇത് പാനിൽ നിന്ന് കോരി മാറ്റിയ ശേഷം ബാക്കി കോവയ്ക്ക കൂടി നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. ഈ വെളിച്ചെണ്ണ തന്നെ മതിയാകും. ലോ ഫ്ലെയിമിലിട്ട് ഇതും നമുക്ക് വറുത്തെടുക്കാം. ഇതാ അപ്പം ഇതും പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇത് കൂടി നമ്മൾ ആദ്യം വറുത്ത് മാറ്റി അതിൻ്റെ കൂടെ ഇട്ട് വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ പാൻ കഴുകുകയൊന്നും വേണ്ട. ഈ പാൻ തന്നെ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ചതച്ചെടുത്ത ഉള്ളിയും മുളകിൽ നിന്ന് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. നമ്മളിവിടെ ഒരു മുട്ടയ്ക്ക് ഉള്ള മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. അല്പം വേപ്പില ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് നല്ലപോലെ മിക്സാക്കി എടുക്കാം.
നന്നായി അടിച്ചെടുത്ത മുട്ടയെ നമ്മൾ ആ പാനിൽ തന്നെ പൊരിച്ചെടുക്കുവാണ് കേട്ടോ. പാനിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മുട്ടയുടെ കൂട്ട് ചേർത്ത് പൊരിച്ചെടുക്കാം. എന്നിട്ട് നല്ല പോലെ മിക്സാക്കി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ചേക്കുന്ന കോവയ്ക്ക ചേർത്ത് മുട്ടയും കോവയ്ക്കയും നന്നായി യോജിച്ച് വരാൻ പാകത്തിന് മിക്സാക്കി എടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും കേട്ടോ. നമുക്കിത് തയ്യാറാക്കാനായിട്ട് ഈ ഒരു ഒറ്റ പാൻ തന്നെ മതിയാകും. ചോറിനൊപ്പം കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു കോവയ്ക്ക മുട്ട ഫ്രൈ ആണ് കേട്ടോ ഇത്. ഒരു മുട്ട മാത്രം ചേർത്ത് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് നമ്മൾ കുറച്ച് കോവയ്ക്ക എടുത്തത്. ഇതിപ്പോൾ രണ്ടു പേർക്ക് കഴിക്കാനുള്ള കറിയുണ്ട് കേട്ടോ. കുറച്ചധികമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ മുട്ടയ്ക്കുള്ള കോവയ്ക്ക എടുക്കാം. ഇതാ അങ്ങനെ നമ്മുടെ അടിപൊളി കോവയ്ക്ക മുട്ട ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കോവയ്ക്കൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കോവയ്ക്ക മുട്ട ഫ്രൈയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.